വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി 2023-24-ന്റെ ഭാഗമായി മെൻസ്ട്രൽ കപ്പിന്റെ വിതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് സ്ത്രീകൾ എവിടെയും പോകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തൊഴിൽ രംഗത്താണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും എവിടെയും. അപ്പോൾ കുറേയും കൂടിയും കരുതലുള്ള ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമാണ് എന്ന് സർക്കാരും വ്യക്തികളും കണ്ടെത്തിയതിന്റെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രധാന ചുമതല വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത്. സ്ത്രീ സുരക്ഷ പെടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പഴയ കാലത്ത് ഒരുപാട് വസ്ത്രം ധരിക്കാത്ത കാലഘട്ടങ്ങളിൽ ചാരം വെച്ച് ഈ കാലഘട്ടത്തെ തരണം ചെയ്തവരാണ് നമ്മുടെ സ്ത്രീ സമൂഹം.
ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ 600 സ്ത്രീകൾക്ക് വിതരണം ചെയ്തു. 1,75,000 രൂപ വിലയിരുത്തിയാണ് പദ്ധതി നിർവഹിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ ഇ.പി. അജയ് ഘോഷ്, പി.കെ. മണിലാൽ, അനിത കാർത്തികേയൻ, ഫാത്തിമ സലീം, മണി ഉണ്ണികൃഷ്ണൻ, അനിത തൃത്തീപ് കുമാർ, സിജി സുരേഷ്, രശ്മി ഷിജോ, സൂപ്രണ്ട് ഡോക്ടർ നസീമ, ഡോക്ടർ ഫാത്തിമ, ഹെൽത്ത് ഇൻസ്പെക്ടർ രമേശ് എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.